ദാ ജിമ്മു തെണ്ടി പല്ലിന്റെ ഫുൾ മേലേക്ക് അടിക്കും, മേലേക്ക് തലകൾ മാത്രം കാണിക്കണം. എനിക്ക് വീണ്ടും കിടന്നിട്ടും കിടന്നിട്ടും മതിയാവണില്ല. ഞാൻ അവനെ ഒഴിഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. എത്ര നാളെ അവൻ്റെ കൂടെ അങ്ങനെ ഇരുന്നിട്ട്. പിന്നെ ശരിക്കും അവൻ പോയി കഴിഞ്ഞപ്പോൾ വിച്ചുവിനാണെങ്കിലും എനിക്കാണെങ്കിലും ആദീസിനാണെങ്കിലും നമ്മുടെ ചിമ്പും ചാർലിക്കാണെങ്കിലും വരെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര, നമ്മളെല്ലാവരും കൂടുമ്പോഴാണ് നമ്മൾ ഭയങ്കര ഒരു എനർജി. അവൻ പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഡെസ്പായി പോയി നമ്മൾ. അത് ഞങ്ങൾക്ക് ഞങ്ങൾ പോലും അറിയാതെ, ഇപ്പം എനിക്കാണെങ്കിലും വിച്ചുവിനാണെങ്കിലും അത് മനസ്സിലായി. ഈവൻ ആദീസിനാണെങ്കിൽ പോലും ഞങ്ങളുടെ ഫുൾ എനർജി പോയ പോലെ, ഞങ്ങളെ ഹാപ്പിനെസ് പോയ പോലെ. നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാനോ ഒന്നിനും പറ്റുന്നില്ല. ആകെ ഒരു സങ്കടം, ഭയങ്കര ഫ്രസ്ട്രേഷൻ, ഭയങ്കര ദേഷ്യം, ഉള്ളിൽ ഭയങ്കര ഒരു ഇത്. ആദ്യം അതാ ഭയങ്കര കളിയും ചിരിയൊക്കെ പെട്ടെന്ന് ഇന്നാണ് അവൻ ഓളിയിട്ടുള്ള വർത്താനം ചാട്ടം ഇതൊക്കെ. ഇപ്പൊ ഈ രണ്ടു ദിവസമായിട്ടാണ് ആദ്യം വരെ ചേട്ടൻ വന്നതിന് ശേഷം തുടങ്ങിയത്. appus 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 ചേട്ടാ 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 എന്ന് പുറകെ നടക്കല്, ചിമ്പും ചാർലിയും പുറകെ നടക്കല്. പിന്നെ ഇപ്പൊ ഈ റൂമിൻ്റെ അകത്ത് ഇവിടെ ചാർലി ഇരിക്കണ്ടായിരുന്നു ചിമ്പും. പിന്നെ ഞങ്ങൾ എ സി ഇട്ടുന്ന എന്നോട് റൂം അടച്ചിടുക. അപ്പൊ അവർക്ക് ഇനി ഒന്നിനെങ്ങാനും പോണെങ്കിൽ അതാണ് ഞങ്ങൾ ഈ റൂമിന്റെ പുറത്താക്കി. ഇപ്പം അതുവരെ ഞങ്ങളെല്ലാവരും ചിമ്പു ചാർലിയൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയാ, എനിക്ക് അവൻ വന്ന് അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മരിച്ച പോലെയായിരുന്നു സത്യത്തിൽ. ഒന്നിനും ആരെയും കാണണ്ട, ആരോടും സംസാരിക്കണ്ട, ഒന്നും മിണ്ടായില്ല, ആകെ സങ്കടം എന്തോ. അത് എന്ന് അങ്ങനെ ഓട്ടോമാറ്റിക് അങ്ങനെ ആവാണ്. ഭയങ്കര ഡിസ്റ്റർബഡാ, മെന്റലി തകർന്നു പോവാന്നൊക്കെ പറയില്ലേ. ഫുൾ ടൈം കരച്ചിൽ, സങ്കടം, വിഷമം. അത്രയും അറ്റാച്ച്മെന്റിലും അത്രയും ഹോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ അവനായിട്ടുള്ളൊരു അവനെ അവനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചവർക്ക് അങ്ങനെ തന്നെയായിരിക്കും അവൻ മാറിക്കുമ്പോൾ. അത്രയും ഒരു ഇതിലാണ് നമ്മളുടെ ഒരു ബോണ്ടിങ്ങും കൂടി അതിനും അതുപോലെയാണ്. പിന്നെ അവൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു എനർജി വരണേൻ്റെ തലേന്ന് ഈവനിങ് മുതൽ ഞങ്ങൾ ഓട്ടോമാറ്റിക് നമ്മൾ മറ്റേ പെട്രോൾ കാറിലടിക്കണ പോലെ എനർജി ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക് കയറി. ഞങ്ങളുടെ വർത്താനങ്ങൾ മാറാൻ തുടങ്ങി, മുഖത്ത് ഭയങ്കര ഹാപ്പിനെസ് വരാൻ തുടങ്ങി, സന്തോഷങ്ങൾ വരാൻ തുടങ്ങി. ഭയങ്കര ഒരു ഇതാണ്. ഇപ്പം ഇനിയിപ്പോൾ അവൻ പോവാറായി തുടങ്ങുക എന്ന് പറയുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടി തുടങ്ങി പിന്നെ. അപ്പം അതിൻ്റെ ഒരു സങ്കടം. പക്ഷെ ഫസ്റ്റ് പോയേക്കളെ എനിക്ക് ഇനി ക്രിസ്മസിന് വരില്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ട് എനിക്ക്. പിന്നെ അവ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചില്ലായിട്ട് എപ്പോഴും ഇരുന്നോളോ. appus ഇൻ്റെ മിസ്സിൻ്റെ മോനെ കല്യാണത്തിന് പോയപ്പോഴും മിസ് എന്നെ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞത് എപ്പോഴും ചുന്തിരി കുട്ടിയായിട്ട് ഇരുന്നോളോ, ചില്ലായിട്ട് ഇരുന്നോളോ, ടെൻഷൻ അടിക്കരുത്. അത്രയും തിരക്കിൻ്റെ ഇടയിലും ടീച്ചർ സ്റ്റേജിൽ വന്ന് വന്ന് എന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു അത്രയും. appus ഇനോട് നന്നായി പഠിച്ച് മിടുക്കനാവണം നീ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ വിഷമിക്കരുത് വിഷമിക്കരുത്, എനിക്കറിയാം നിൻ്റെ വിഷമങ്ങളും. ഞാൻ മൈക്ക് എടുത്തിട്ടില്ല കേട്ടാ, എ സി ഓട്ടോമാറ്റിക് സ്ലോ ആയപ്പോൾ ശബ്ദം കുറഞ്ഞു ഭാഗ്യം. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ വിചാരിച്ചതല്ല, കാരണം മൈക്കൊന്നും എടുത്തില്ല. ഞങ്ങളിവിടെ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞ് പിന്നെ അങ്ങനെ കിടന്നു. പക്ഷെ എനിക്കൊരു സമാധാനമില്ലേ, ഞാൻ എൻ്റെ മോനങ്ങനെ പിടിച്ച് ഉഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറയുക, പാദീസ് ചേട്ടൻ വന്ന അവൻ ഇനി അവനറിയില്ല പോണ കാര്യം അറിയില്ല, പോവാറാകുമ്പോഴാ പോവാ അറിയുക. ഇപ്പോൾ വിച്ചാണെങ്കിലും നമ്മളാണെങ്കിലും അവൻ വരുമ്പോഴൊരു എനർജി ഉണ്ട് നമുക്ക്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ട് കൗണ്ടർ അടിച്ച് തമാശയും ചിരിയും കളിയും ഭയങ്കര. അവൻ പൊതുവെ ഒച്ചയിലാണ് അവൻ സംസാരിക്കുക. അപ്പോൾ നമുക്ക് കൗണ്ടർ അടിച്ചൊക്കെ നല്ല. പിന്നെ അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുകയും ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്തു. ഇനി ഉച്ച തിരിഞ്ഞ് അവന് കഴിക്കാനായിട്ട് മുട്ടച്ചോറിൽ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഭയങ്കര സന്തോഷം നമുക്കത് ചെയ്യുമ്പോൾ. എനിക്ക് രാവിലെ ഭയങ്കര തലവേദനയായിരുന്നു, ഗുളികയൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ അവനെ ചില്ലാക്കി സന്തോഷമാക്കി വിടണം. പിന്നെ റൂമിൽ ഉള്ള കൂട്ടുകാരും ക്ലാസ്സിലുള്ള കൂട്ടുകാരും ടീച്ചേഴ്സും എല്ലാവരും നല്ല കൂട്ടുകാരെ കിട്ടിയതിൽ ദൈവത്തിനോട് ഭയങ്കരമായിട്ട് നന്ദി പറയാണ്. കാരണം അവൻ അത്ര നല്ല കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെന്നെ അവന് അതേപോലുള്ളവരെന്നെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു ഒരുപാട്. അപ്പോൾ തന്നെ നമ്മുടെ പകുതി സമാധാനം നമുക്ക്. പിന്നെ അവനും കൂട്ടുകാരെ പറ്റിയും പുതിയ റൂമിലുള്ളവരെ പറ്റിയൊക്കെ പറയുമ്പോൾ അവനും ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷമായി നമുക്ക്. മറ്റേത് നമ്മളിപ്പോൾ ദുബായിലായിരുന്നു അല്ലെങ്കിൽ ബാംഗ്ലൂരായിരുന്നപ്പോഴൊക്കെ എപ്പോഴും കുറച്ച് നാൾ കഴിയുമ്പോൾ സ്ഥലങ്ങളിങ്ങനെ മാറില്ലേ, അപ്പോൾ അവിടെയുള്ള കൂട്ടുകാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ശരിക്കും through out full on friends കൂടി ഉണ്ടാവും അവന്. അപ്പം അങ്ങനത്തെ ഒരു ഇത് പുതിയതായിട്ട് ഇപ്പോഴാണ് അവന് കിട്ടുന്നത്. എപ്പോഴും വീടിൻ്റെ അടുത്തൊക്കെ എപ്പോഴും അവൻ്റെ പ്രായമുള്ളവരൊന്നും അങ്ങനെ ഉണ്ടാവാത്തതുകൊണ്ട് അവനങ്ങനെ വീടിൻ്റെ അടുത്തൊന്നും കളിക്കാൻ പോകാനായിട്ട് പറ്റാറില്ല. ബാംഗ്ലൂരുള്ളപ്പോഴാണ് ഫ്ലാറ്റിൻ്റെ അടിയിലെ പിള്ളേരൊക്കെ ആയിട്ട് കളിക്കാറ്. അപ്പോഴും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകേണ്ടി വന്നു. അങ്ങനെ ഇപ്പം ഇനിയിപ്പോൾ ഇവർ ഒരു മൂന്നാല് കൊല്ലം കൂടി ഉണ്ടാവും ഫുള്ള് ഇപ്പോൾ പി സി കഴിയണ വരെ. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കും. എനിക്ക് എന്താണ് പറയണ്ടേന്നോ വീഡിയോയിൽ എന്ത് പറയണം അതൊന്നും അറിയണില്ല. അതാ നമ്മുടെ മുത്തുമണി ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ എന്താ പറയുക, കിടന്നിട്ട് എനിക്ക് സമാധാനമില്ല. എൻ്റെ മോൻ ഉങ്ങാണ് ചുഖമായിട്ട് കല്ലിക്കുന്നു. അവനെ വാഷ് ചെയ്യാൻ പോരുമ്പോൾ കൊണ്ടുവരുന്ന അവിടുത്തെ വാഷ് ചെയ്യാൻ വീക്കെൻഡിലുള്ളത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ വാഷ് ചെയ്ത് വാഷ് മെഷീനിലൊക്കെ ഇട്ട് വെച്ചു. ഞാൻ അത് കഴുകി ഉണങ്ങി കഴിഞ്ഞപ്പോൾ മടക്കി അയണൊക്കെ ചെയ്ത് വെച്ച്. പിന്നെ ഒന്നും ബാഗിലൊന്നും അങ്ങനെ കൊണ്ടുപോകാനില്ലല്ലോ. കുറച്ച് ബിസ്ക്കറ്റ്സ് ഉണ്ട്. പിന്നെ പതിമുഖം വെള്ളം അവന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് രണ്ട് കുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവന് കഴ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ കഴുകാനായിട്ട് മടക്കി വെച്ചു. അത്രേ ഉള്ളൂ. പിന്നെ അവൻ്റെ കോളേജിലെ കൂട്ടുകാർ, പിന്നെ അവിടുത്തെ ഫങ്ഷൻ്റെ, പിന്നെ ദീപാവലിയുടെ ഡാൻസ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായ വീഡിയോ ഒക്കെ പതുക്കെ പതുക്കെ സമയം അനുസരിച്ച് എഡിറ്റ് ചെയ്തിടാം. വന്ന് അങ്ങനെ എന്താ പിന്നെ പറയുക, ആദിസുക്കുട്ടൻ പാവം കുറേ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ചേട്ടൻ പോകുമ്പോൾ അവന് സങ്കടം. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെയും എനിക്ക് ചിന്തിക്കാൻ വയ്യ. പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവൻ പോയ കാര്യം ഓർമ്മയില്ലാത്ത പോലെയായി എനിക്ക്. അവൻ്റെ കൂടെ ഞങ്ങൾ സാധാരണ ഇങ്ങനെ റൂമിൽ വീക്കെൻഡൊക്കെ ഇങ്ങനെ കിടക്കാറില്ല. ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് റൂമിലിരുന്ന് വർത്താനം പറയുകയും കിടക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത് ഒരുമിച്ച്. ആ ഒരു ഫീല് കിട്ടിയപ്പോൾ പെട്ടെന്ന് ഈശ്വര പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കണ പോലെ, അല്ലെങ്കിൽ ടെൻത്ത് പഠിക്കണ പോലെ, നയൻത്ത് പഠിക്കണ പോലെ അങ്ങനെയൊക്കെ മതിയായിരുന്നു തോന്നി. പെട്ടെന്ന് ഇത്ര വേഗം വലുതാവണ്ടായിരുന്നു എന്ന് വിചാരിച്ചു. ചെയ്യാൻ മക്കൾ അവരുടെ നമ്മൾ അവർക്ക് അവർ നല്ല സ്വന്തം നിലയിലും നല്ലൊരു ലൈഫ് ഫ്യൂച്ചറും നല്ല നിലയിലും ഒക്കെ ആവണമെന്ന് ഏതച്ഛനമ്മമാരും വിചാരിക്കും. അല്ല നമ്മുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. നമ്മളെപ്പോഴും എന്താ പറയുക, നമ്മൾ മക്കളെ വളർത്തുകയാണെങ്കിൽ തന്നെ അവരെ വളർത്തി പഠിപ്പിക്കണത് എന്തിനാ? അവർ നല്ല നിലയിലെത്തി നല്ല രീതിയിൽ നല്ല ഇതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇവരൊക്കെ ഉറങ്ങണോണ്ടാണ് ഉറക്കെ സംസാരിക്കാതെ ശബ്ദമൊക്കെ ഇടറി തുടങ്ങി എനിക്ക് അവൻ പോകാതായി തുടങ്ങും. അപ്പോൾ അവർ അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി പഠിച്ച് കുട്ടപ്പനായി ജോലിക്ക് കിട്ടി അടിപൊളിയായി സെറ്റായിട്ട് ജീവിക്കട്ടെ. അവർ നല്ല പോലെ ജീവിക്കണം അല്ലേ? എല്ലാ അച്ഛനമ്മമാരും അതാണ് ആഗ്രഹിക്കുക. ശരിക്കും മക്കളോട് സ്നേഹമുള്ളവർ. നമുക്ക് നമ്മുടെ സങ്കടങ്ങളും പരാതികളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും മക്കളെ അറിയിക്കാനേ നിൽക്കില്ലേ നമ്മളല്ലേ. അവർ നല്ല പോലെ ജീവിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ, അവർ വിഷമിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നൊക്കെ. ഇപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മുടെ സങ്കടങ്ങളോ കാര്യങ്ങളും മക്കൾ അവർ ജീവിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ. മാതാപിതാക്കളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷം അവർ ജീവിതം അവരുടെ ഒരു ജീവിതങ്ങൾ ഒരുപാട് പാഠങ്ങളും ജീവിതങ്ങളും ലൈഫിൽ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നവരായിരിക്കും. അപ്പം ഇനി മക്കളെ വളർത്തുന്നതും പഠിപ്പിക്കുന്നതൊക്കെ അവർ നല്ല നിലയിൽ എത്തണം എന്നൊക്കെ ആഗ്രഹിക്കുക, അവർക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. അല്ലാണ്ട് കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ, എന്താ അത് ചെയ്യാൻ, എന്താ വിളിക്കാൻ, അല്ലെങ്കിൽ എന്ത്, അതൊന്നും പാടില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ appus പോയിട്ട് ആകെ കുറച്ച് നാ നാളുകളായതിനു ശേഷം എല്ലാവരും വിചാരിച്ചു ഞാൻ ഫുൾ ടൈം അവനെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു അമ്മയാവാൻ താല്പര്യമില്ല. എൻ്റെ മോനറിയാം ഞാൻ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും അവൻ എന്നെ, എനിക്ക് ഞാൻ അവനെ എങ്ങനെയാണെന്ന്. അവന് കംഫർട്ടാവണ സമയത്ത്, അവൻ ഫ്രീ ആവുമ്പോൾ സമയത്ത്, നമ്മൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ കൂട്ടുകാർക്കൊപ്പം കളിച്ച സമയമാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വർത്തമാനം പറയാൻ അവൻ വരികയാണെങ്കിൽ കൂട്ടുകാർക്കൊപ്പം നല്ല നിമിഷം അവൻ്റെ പോവും. അവൻ അവൻ കഴുകണ വാഷ് ചെയ്യണ സമയത്താണ് നമ്മൾ വിളിക്കണമെങ്കിൽ അപ്പോഴും അവനത് ആ ടൈം പിന്നെയും മിസ്സാവും. പഠിക്കാൻ അവിടെ ഒരു ടൈമുണ്ട്, ആ ടൈം ഭക്ഷണം കഴിക്കാൻ ടൈമുണ്ട്, ക്ലാസ്സിൽ പോകാൻ ടൈമുണ്ട്, ഓരോന്നൊരു സമയമുണ്ട്. അപ്പം അതിലേക്കാണ് നല്ലത് അവൻ ഫ്രീ ആകുമ്പോൾ അവന് സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് അവൻ അവൻ്റെ വിശേഷങ്ങൾ പറയാൻ വിളിക്കട്ടെ. അവന് വിളിക്കുമ്പോൾ അവൻ്റെ വർത്താന വിശേഷങ്ങളൊക്കെ ഞാനും മിച്ചും കേട്ട് ഞങ്ങൾ ആദ്യം സുഖം ചിരിക്കുക. ഇവിടെ നമ്മളെല്ലാവരും സുഖമാണ്, സന്തോഷമാണ്, ഹാപ്പിയാണ്. നീ നീ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട് എന്നൊക്കെ മാത്രം നമ്മൾ പറയുള്ളൂ. അതല്ലാതെ വേറെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളോ ഒന്നും പറയാനില്ല. ഇപ്പം എൻ്റെ എൻ്റെ മമ്മിയൊക്കെ ആണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പം നിജുട്ടിയുടെ ആക്സിഡൻറ്റ് വരാതെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ നമ്മളോടൊന്നും നമ്മളകലെ കിടക്കല്ലേ, നമ്മളിവിടെ ഒറ്റയ്ക്കല്ലേ, നമ്മുടെ അടുത്ത് ബന്ധുക്കളോ അല്ലെങ്കിൽ നമുക്കറിയുന്ന ആളുകളോ അങ്ങനെയൊന്നും ഇല്ലാത്ത, അപ്പം നമ്മളിവിടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്ട്രെസ്സും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഒറ്റയ്ക്കാണ്. നാട്ടിലെന്ന് വെച്ചാൽ പറഞ്ഞാൽ എപ്പോഴും ബന്ധുക്കളും അയൽക്കാരും നാട്ടുകാരും അറിയണവരൊക്കെ എപ്പോഴും അടുത്തുണ്ടാവും എന്തുണ്ടെങ്കിലും. അപ്പോൾ അവിടെ അത് ഷെയർ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ആ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തുണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാം ഷെയർ ചെയ്ത് കാര്യങ്ങൾ പോകാനൊക്കെ ആളുകളുണ്ടാവും. അപ്പം ഇവിടെ നമ്മൾ അങ്ങനെയാണ്. അപ്പം എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് അങ്ങനെ ട്രീറ്റ് ചെയ്യണം. ഞാൻ ഇത്രയും നാളാവാൻ പോയിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. അവനാണ് അവനെ വിളിക്കേണ്ട സമയങ്ങളിൽ വിളിക്കാറ്. ചില ദിവസം വിളിക്കാണ്ടിരുന്നാലും ഞാൻ വിളിക്കുക, വിച്ചു പറയും നീ വിളിക്ക്, ഞാൻ പറയും വേണ്ട. അപ്പോൾ അവിടെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അപ്പോൾ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ക്ഷീണമായിട്ട് വന്നിട്ടൊക്കെ അവൻ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിച്ചിട്ട് പറയാം അവൻ അവൻ എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റണം അവന്. അപ്പോഴാണ് ഞാൻ നല്ലൊരു അമ്മയാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അവൻ നീ ഇന്നലെ വിളിച്ചില്ലല്ലോ, മിനിഞ്ഞാന്ന് വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയാണ്, ഞാൻ അത് അയച്ചു ഇത് അയച്ചു, നീ അത് കണ്ടില്ലല്ലോ, എൻ്റെ കോളെടുത്തില്ല, അങ്ങനെ ഒരു പരാതി പെട്ടിയായിട്ടുള്ള ഒരു അമ്മയാവാനോ കംപ്ലൈൻറ്റ് ബോക്സ് തുറക്കണ അമ്മയാവാനോ വളർത്തിയ കണക്ക് പറയണ അമ്മയാവാനോ ഞാൻ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്നില്ല. ഇനിയൊട്ടും ആവാനും പോണില്ല. പിന്നെ എന്താ പറയുക, ശരിക്കും ഇപ്പോൾ അവൻ അവിടെ കൂട്ടുകാർക്കൊപ്പം സിംഗിളായിട്ട് ഹോസ്റ്റലിൽ നിൽക്കണ ഒരാളാണ്. അയാൾ മാരീഡ് ആയിട്ടുള്ള ഒരാളോ ഫാമിലി ആയിട്ടുള്ള ആളോ ഒന്നുമല്ല. ശരിക്കും എപ്പോഴും വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ എനിക്ക് എനിക്ക് എൻ്റെ മോനെ അറിയാം, അവൻ എന്നെ അറിയാം, ഞങ്ങൾക്കത് മതി. അവനവന് ഇഷ്ടമുള്ളപ്പോൾ ഒരു അവനോട് പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ അവൻ വിളിക്കും. അവൻ വിളിക്കാണ്ടിരിക്കണമെന്ന് വെച്ചിട്ട് അവൻ എന്നെ ഇഷ്ടമില്ല, എന്നെ മറന്നു, അവിടെയുള്ളവരോടൊപ്പം മാത്രം മതി, നമ്മളെ വേണ്ടാന്ന് വെച്ചു, നമ്മളോടുള്ള ഇതൊന്നും ഇഷ്ടമില്ല, അവരാണ് ഇഷ്ടം, അങ്ങനത്തെ കുത്തി നോവിപ്പിക്കണ വാക്കുകളൊന്നും എൻ്റെ സൈഡിൽ നിന്ന് പറയില്ല. അങ്ങനെ പറയണ അമ്മമാരൊക്കെ ഉണ്ട്, ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അങ്ങനെയൊന്നുമില്ല. അവൻ അവനിഷ്ടമുള്ളപ്പോൾ വിളിക്കട്ടെ, അവനിഷ്ടമുള്ളപ്പോൾ വോയിസ് അയക്കട്ടെ, ഇഷ്ടമുള്ളപ്പോൾ വീഡിയോ കോൾ ചെയ്യട്ടെ. അങ്ങനെ അവനെ ഞാൻ വിട്ടു കൊടുക്കണം. അവൻ ഫ്രീ ആവട്ടെ, അവൻ അവൻ അവൻ്റെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ. അവൻ്റെ പഠിക്കണം, അല്ല ചെയ്യണ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോയാൽ മതി. നമ്മൾ കൂടി ഇരിക്കണവർ അവർക്ക് നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം രാവിലും കുശുമ്പും കുന്നായ്മയും കാര്യങ്ങളൊന്നും പറയാണ്ട് പ്രാർത്ഥിക്കുക. അതാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അവർ വിളിക്കുമ്പോൾ മുഖം കടപ്പിക്കാതെയും അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് സംസാരിക്കുക, അതൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ അവർക്ക് ഇപ്പം അവൻ്റെ കൂട്ടുകാരൻ്റെ നാട്ടിലൊരു കാര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ അവനെ ആ സമയത്ത് അറിയിച്ചില്ല. കുറേ നാൾ കഴിഞ്ഞ് അവൻ വിളിച്ചപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം അവനോട് പറഞ്ഞത് തന്നെ. അപ്പോൾ നമ്മളങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് പ്രത്യേകിച്ച് ആ കാര്യത്തിലൊക്കെ ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവരുടെ പെരുമാറ്റം കാരണം അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതികൾ കാരണം അതിൻ്റെ ഒരു വിഷമവും മാനസികമായുള്ള ബുദ്ധിമുട്ടൊക്കെ ഇവിടെ അനുഭവിക്കണത് നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അപ്പം അത് കാരണം തന്നെ അവൻ്റെ മോൻ അങ്ങനെ അവൻ്റെ പാരൻസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അതിപ്പം എൻ്റെ വീട്ടിലോ അതിപ്പം ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ശരിക്കും വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. ദീപാവലിക്ക് വിളിച്ചായിരുന്നു വിഷ് ചെയ്യാൻ, വിച്ചു കുറേ വിളിച്ചായിരുന്നു, പക്ഷെ റിങ് ചെയ്യുന്നുണ്ട്, കോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൻ വന്ന ഒരു ഇതിൽ അങ്ങനെ നിന്നു. അവൻ ഏകദേശം നാട്ടിൽ നിന്ന് പോന്നിട്ട് രണ്ട് മൂന്നാഴ്ചയാവാറായി. ഇതുവരെ ഞാൻ പപ്പേനെയോ അല്ലെങ്കിൽ മമ്മീനെയോ നിജുട്ടീനെയോ ഒന്നും വിളിച്ചിട്ടില്ല. രാജേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിച്ചു ഞാൻ അല്ല വിളിക്കാറ്. പിന്നെ മമ്മീനെ കുറേ വിളിച്ചു, എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, പക്ഷെ അവരാരും വിളിച്ചിട്ട് വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ പരാതി പറയാനോ, അല്ലെങ്കിൽ ഇത്രയും നാളായില്ലേ, അല്ലെങ്കിൽ ഞാൻ ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തി, അല്ലെങ്കിൽ അങ്ങനത്തെ കണക്ക് പറയാനോ, ഞങ്ങളിന്നിപ്പോൾ വേണ്ട, അല്ലെ ഞങ്ങളെ മറന്നാ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കണേന്നറിയോ, വയ്യാണ്ടാണ് ഞങ്ങളിരിക്കണേ, അല്ലെങ്കിൽ അതാണ്, ഇങ്ങനത്തെ പരിപാടികളൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് ആരും വിളിച്ചിട്ട് പറയാറില്ല. അത് കാരണം വയസ്സാവും തോറും വയ്യായി അസുഖങ്ങളൊക്കെ എല്ലാവർക്കും വരും, അത് നമുക്കും അറിയാം. അവരവിടെ വീട്ടിൽ നമ്മുടെ പാരൻസുകൾ ഒറ്റയ്ക്കാണെന്ന് നമുക്കും അറിയാം. നമ്മളിവിടെ ജോലി സംബന്ധമായിട്ടോ നമ്മുടെ ഫാമിലിയായിട്ടോ പിള്ളേർ പഠിച്ചൊക്കെ ആയിട്ട് നമ്മളിവിടെ നിൽക്കണമെന്ന് അവർക്കും അറിയാം. അപ്പോൾ അത് അങ്ങോട്ട് ഇങ്ങോട്ട് മനസ്സിലാക്കിയ തീരാവുന്ന കാര്യങ്ങളുള്ളൂ. അവർക്ക് അവർ പറ്റുന്ന സമയങ്ങളിൽ വിളിക്കും. അവരെപ്പോഴും വിളിച്ചിട്ട് ഏത് നേരം വോയിസ് വിടാനോ വീഡിയോ കോൾ ചെയ്യാനോ പരാതി പറയാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും അവർ നിൽക്കാറില്ല എൻ്റെ വീട്ടിൽ നിന്ന് ആരും. ഞാനും തിരിച്ചങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്യാറുമില്ല. പിന്നെ പിന്നെ ഇവൻ വന്ന ഒരു മൂടും കാര്യങ്ങളിൽ ഇവൻ്റെ ഒപ്പം കുറേ കാര്യങ്ങളും ചെയ്യലൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും അങ്ങനെ വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ഒരു കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ ഒരു വോയിസോ നമ്മുടെ മക്കൾക്ക് ഡിസ്റ്റർബൻസ് ആവാൻ എന്ന് തുടങ്ങിയോ അന്ന് കഴിഞ്ഞു അവരുടെ ഉള്ളിൽ നമ്മളോടുള്ള മറ്റേ സ്നേഹവും ഇതൊക്കെ. അല്ല, നമ്മുടെ കോള് വരുമ്പോൾ അത് ഇഷ്ടത്തോടെ എടുത്ത് സംസാരിക്കാൻ അവർക്ക് തോന്നണം. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ വിളിക്കും, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ സംസാരിക്കും, അല്ലെങ്കിൽ വോയിസ് വിടും, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം ചെയ്യും. അല്ലാണ്ട് നിർബന്ധിച്ച് നിർബന്ധിതമായി ഫോഴ്സ് ചെയ്ത് കുറേ ചീത്തയും തെറിയും ചെയ്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് കുറേ കണക്കൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് ഫോൺ ചെയ്യിക്കലും മറുപടി പറയിപ്പിക്കലും വർത്താനം പറയിപ്പിക്കണേലും ഒരു കാര്യമില്ല. അതൊക്കെ വെറും അഭിനയവും കാര്യങ്ങളും, അതിൽ ഒരു കാര്യമില്ല. ആ അപ്പം അങ്ങനെ അപ്പം ഇതൊക്കെയാണ്. ഇനി കുറച്ചും കൂടി സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പോവും. ഞങ്ങൾ റൂമിൽ വന്നിരിക്കുമ്പോൾ ഞാൻ റൂമിലിങ്ങനെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ എല്ലാ റൂമിലും ഉണ്ട് കേട്ടോ, എവിടെ പോയാലും. നമ്മളെല്ലാം ആദീസിന് ഒരു വയസ്സുള്ളപ്പോഴത്തെ ഫോട്ടോ. തമ്പാച്ചനോട് പ്രാർത്ഥിക്കണം തന്നെ, സന്തോഷം സമാധാനം ഉണ്ടാവാനാ. സുഖമായിട്ട് ഉറങ്ങാണ്. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, എത്ര മണിയായിന്ന് അറിയില്ല. അപ്പം എനിക്കിനി മറ്റേ ചായ ഓൾറെഡി വെച്ചിട്ടുണ്ട്, മുട്ടച്ചോറിലുണ്ടാക്കാൻ വേണ്ട. അപ്പം അവൻ അതുണ്ടാക്കി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ പിന്നെ വൈകുന്നേരത്തിന് മുതിരപ്പേരി മതി എന്ന് പറഞ്ഞവൻ. അയല വറുക്കാനും വെച്ചിട്ടുണ്ട്. അപ്പം അത് പിന്നെ ബാക്കി അപ്പുജിൻ്റെ കൂടെ ഉങ്ങാനാ വാ, അപ്പൂസിനെ വിളിക്കാൻ വന്നു. ചേട്ടൻ്റെ കൂടെ ചാച്ചാ വായോ ഇനി കളിക്കാൻ. ചേട്ടൻ കുറച്ച് കഴിഞ്ഞ് പോവും. ബാ ചായ കുച്ചാൻ ബാ, പാപ്പ ഉണ്ടാക്കി തരാം ബാ ബാ, അവൻ വരും.
അയ്യാ
Good evening. സുഖമായിട്ട് ഉറങ്ങിയില്ലേ? എ സിയിൽ കിടന്ന് എല്ലാവരും കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ട് കിടന്നു.
മന്തി എഫക്ട്.
ബാ.